മാവേലി നാടുവാ.
എടാ നീ വൈകുന്നേരത്തെ ഉറിയടിന്റെ കമ്പവലിന്റെ സാധനം സെറ്റാക്കിനാ?
ഉറിയടീനെ സെറ്റാക്കീന്, ബൈറ്റത്തെ ബള്ളടീന്റെ സെറ്റാക്കീന്. എന്നാലും കമ്പനിക്കൊരു ഉഷാറുണ്ടാവും.
പൊളിക്കടാ. ഇല്ല, സ്വന്തം ഇങ്ങ് പറഞ്ഞോ.
പറഞ്ഞു. എടാ ജഡ്ജിസ് ജഡ്ജിസ്.
ഓ, മന്ത്രിയാറ്റം വരുന്ന പോലല്ലേ വരുന്നത്. ആ ബഹുമാനിച്ചനെ.
ആ നിർത്ത് നിർത്ത്, നമ്മളെ പൂക്കള മത്സരത്തിന്റെ ജഡ്ജസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ചെണ്ടയും മുട്ടി അതിലേക്ക് വന്നോ, നമുക്ക് ആ വീടും കയറി അതിലേക്ക് പോകാം. ഓക്കെ, എന്നാൽ ശരി.
നമുക്ക് ആദ്യം പ്രവീണിന്റെ വീട്ടുകാരിയല്ലോ ആർന്ന് തുടങ്ങാം അല്ലേ?
അതാണ്.
അല്ല, അയാളെവിടെ പോയി?
ഏ
ഏ
ഇതെന്താ നീയാണ് കളിക്കുന്നത്?
എടാ അയാള് പൂനിരീക്ഷകനാ.
വന്നാട്ടായിരുന്നു.
എടാ പ്രവീണല്ല വിളിച്ച് കൂട്ടപ്പനായിട്ടല്ലേ ഉള്ളത്.
അത് ബൈറ്റ് സുന്ദരി കൂട്ടോടില്ലേ, അതാ.
എന്തല്ല പാപ്പാ കേറ്, എല്ലാരും ഉണ്ടല്ലോ.
ആ പ്രവീണ, ഇപ്പൊ കയറാൻ സമയമില്ല, ഒരുപാട് വീട് ഇനിയും കയറാനുണ്ട്.
സാറേ, ഇത് പാചക മത്സരമല്ല, ഇത് പൂക്കള മത്സര.
മാർക്കറ്റിൽ പ്ലാസ്റ്റിക്കിന്റെ പൂ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ.
എന്നാ പിന്നെ ഒരു ഗ്ലാസ് പ്രഥമനും ചേർക്കട്ടെ.
നമ്മൾ ലേശം പ്രതാപം കുടിക്കാനല്ലേ.
ഉവ്വ, വാ നടക്ക്.
ഒരു പൂനിരീക്ഷകൻ.
ഓണല്ലേ, കോയിനെല്ലാം വാങ്ങിനാ?
എടാ ഇന്നെ പോലത്തെ കോഴികൾ നാട്ടിലുണ്ടാകുമ്പോ ഇവിടെ വേറൊരു കോഴി വേണം.
രമേശനായിട്ട് കേട്ടിട്ടുണ്ടെങ്കിലേ കോയി നടക്കുന്ന അർത്ഥം കേട്ടാ.
മെമ്പറെ, എല്ലാരും ഉണ്ടല്ലോ.
ശോഭച്ചി പൂവല്ലിട്ടനാ?
അല്ല, എന്നാ പിന്നെ നമുക്ക് പൂക്കളം കണ്ടുകൂടെ?
മെമ്പറെ, രണ്ടു ദിവസം മുന്നേ വന്നേരം ഞാൻ പറഞ്ഞില്ലേ ഞാൻ പൂക്കള മത്സരത്തിന് നിൽക്കില്ല നിൽക്കുന്നില്ലാന്ന്.
എന്നാലും നമുക്ക് ഇഞ്ഞിട്ട് പൂക്കളൊന്ന് കാണാലോ.
അത് പളവും വരച്ചിട്ട് ഞാൻ അടുക്കളയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ വന്ന് നോക്കിയട്ടെ, ഇതാ ഇവിടുത്തെ പൂക്കളം.
ഇത് പൂക്കളല്ലടോ, പൂക്കൊള.
എല്ലാരും വൈകുന്നേരം കുടിച്ചിട്ട് കിടക്കുന്നു. ഇത് നല്ലൊരു ദിവസമായിട്ട് രാവിലെ തന്നെ തുടങ്ങിയില്ലേ.
Happy birthday, happy Onam, happy Onam.